ഹലോ ഹായ്. അപ്പം നമ്മളേ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പുതിയ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. പുതിയ വീട്ടിലേക്ക് പറഞ്ഞാൽ കുറച്ച് ചെറിയ ചെറിയ സംഭവങ്ങളേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഡെക്കറേറ്റിംഗ് ഐറ്റംസ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ. എങ്ങനെത്തുള്ളതാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള വീഡിയോകൾ എന്നുള്ള കമൻസുകളൊക്കെ നിങ്ങൾ കൊടുക്കണം കേട്ടോ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇങ്ങനെ ആരെല്ലാം ഇങ്ങനെയുള്ള ഓൺലൈനായിട്ട് ഷോപ്പിംഗ് ചെയ്യാറുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പറയണേ. ഞാൻ അധികം ഒന്നും ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. ഓൺലൈനായിട്ട് അധികം ഷോപ്പ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ ഈ വീടിൻ്റെ പണിയൊക്കെ ഏകദേശം തീരാറായപ്പോൾ അതിന് വേണ്ട ചില ചില സംഭവങ്ങളൊക്കെ നമുക്ക് ഈ നോമ്പും കൂടി നടക്കണതുകൊണ്ട് പോയി വാങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായതുകൊണ്ടാട്ടോ. പിന്നെ പറഞ്ഞാൽ നോമ്പല്ലേ, അതുകൊണ്ടാണ്. ഇന്ന് 10ാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിതൊന്ന് കണ്ടാലോ? ഓക്കെ, അപ്പോൾ വാ. ഇതാണ് കേട്ടോ നമ്മൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് തോന്നുന്നുണ്ട്. അതെ, ഇത് കണ്ടോ ആങ്കറുകൾ. ഇതൊരു 12 ഐറ്റംസാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 12 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ 12 ഒരു സെറ്റാണ്. അപ്പം വാൾഡ്രോബുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡ്രസ്സുകൾ ഹാങ് ചെയ്യണമെങ്കിൽ വേണ്ടേ, സംഭവം വേണ്ടേ. അപ്പോൾ അതിന് വാങ്ങിയതാണ് ഇതൊന്ന്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല വെയിറ്റുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇരുമ്പിൽ തന്നെയാണ്. ഇരുമ്പാ സിൽവർ എന്താ അങ്ങനെ എന്തോ കറക്റ്റായിട്ട് എനിക്കറിയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അത്ര വലിയ വിവരമൊന്നും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഒന്ന് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി വൈസ് നല്ലതാണ്. കണ്ടിട്ട് യൂസ് ചെയ്താലും അങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണല്ലോ. അല്ലാത്ത നമുക്ക് അങ്ങനെ പറയാം കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് പൊടി തട്ടി. ഇത് കണ്ടോ, വലുതാക്ക എത്ര കുറച്ചൊന്നും നല്ല വളരും കേട്ടോ. നമ്മൾക്ക് ഈ ഫാനിൻ്റെ ഇതിൽ ഇതേമാതിരി ഇത് ബെൻഡ് ചെയ്യണമെങ്കിലും ഇത് ചെയ്യണമെങ്കിലും ഒക്കെ പറ്റിയ ഒരു പൊടി തട്ടുന്നൊരു സംഭവമാണ്. ഫാനിൻ്റെ മുകളിലൊക്കെ ഉള്ള അങ്ങനെ ഒരു സംഭവം. പിന്നെ നമ്മൾ വാങ്ങിയിരിക്കണത് ഇതെന്താ, ആ വീട്ടിലേക്കുള്ള സാധനമല്ല, ഇത് എനിക്കുള്ള സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു ക്രീമാണ്.
Face cream. Face cream എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസിങ് ക്രീമാണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റി. ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റിവ്യൂ ഇതിന്റെ ഒരു ഇതല്ല കേട്ടോ, പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ സംഭവം. ഷീ ബട്ടറിന്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ്, ജോവീസിന്റെ ഹെർബലാണ്. അപ്പം ഇങ്ങനെ ഇതൊന്ന് ആണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യൽ. അതുകൊണ്ട് ഇത് വാങ്ങിയെന്നുള്ളൂ. ഓൺലൈനിൽ തന്നെയാണ് വാങ്ങിയത്. ഞാനും പിന്നെ ചെറിയൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. മോൾക്കും ഞാൻ തന്നെയാണ് യൂസ് ചെയ്യാറ്. അതുകൊണ്ട് നല്ല നല്ല സംഭവമാണ്. അപ്പം അത് പിന്നെ നമ്മൾ വാങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേറൊരു ഐറ്റംസ്, ഒരു പോട്ടാണ് കണ്ടോ. ഇതിന്റെ ഒരു സെറ്റ് രണ്ടെണ്ണം വരുന്ന ഒരു കോംബോ ആണ് കേട്ടോ അത്. നമ്മൾക്ക് ഇന്നർ പോട്ടുകളൊക്കെ, ഇന്നറിൽ വെക്കണ ചെടികളൊക്കെ ഉണ്ടല്ലോ, കൊടുക്കാൻ പറ്റിയ സെറാമിക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഭാഗത്ത് കണ്ടോ, ഇതിന്റെ ഒരു ഇതുണ്ട്, ഡീറും ഒരു ഇതൊക്കെ ഉള്ള ഒരു ഡെക്കറേറ്റീവായിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സംഭവം. അതുപോലെ തന്നെ അതിന്റെ ചെറുതൊന്നും, പക്ഷെ ഇത് ഞാൻ വിചാരിച്ച അത്രയും വലിപ്പം വന്നിട്ടില്ല. പക്ഷേ അത് എനിക്ക് വന്ന ഫാൾട്ടാണ് കേട്ടോ. അതിൽ കറക്റ്റായിട്ടുള്ള അളവുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ മെഷർമെൻ്റ് ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ട് വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ സാധനം ക്വാളിറ്റി വൈസ് നല്ലതാണ്. എനിക്ക് വേണ്ടത് ഇതൊക്കെ ആ ചെറുത് പറ്റ ചെറുതായോ എന്ന് എനിക്കൊരു ഇത്. പിന്നെ അതൊന്ന് അപ്പോൾ നല്ല സംഭവമാണ്. സെറാമിക്കിന്റെ നമ്മൾ ഇൻറ്റീരിയറിൽ കൊടുക്കണ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഒരു സെറാമിക് പോട്ടിൽ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കുമല്ലോ, അതിന് വേണ്ടി വാങ്ങിയതാണ്. ഇതും അതെ ഒരു സെറാമിക് ഇത് തന്നെയാണ് കേട്ടോ. തുറന്ന് നോക്കാം നമ്മൾക്ക്. ഓക്കെ, ഇതും അതെ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇതും സെയിം വലിയൊരു വലിപ്പമല്ല, കുഴപ്പമില്ല. നമ്മളെ ഇൻറ്റീരിയറിൽ വെക്കണ പോട്ടുകളും നമ്മൾ വലുതായിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. വലുത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് ഞാനൊരിക്കൽ കാണിച്ചിട്ടുണ്ട്, ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്റെ പഴയൊരു വീഡിയോ ഉണ്ട് എന്റെ പ്ലാന്റ്സിന്റെയൊക്കെ. നിങ്ങളൊന്ന് പോയി നോക്കിയാൽ കണ്ടാലറിയാം. നല്ല ടവറായിട്ടുള്ള ഹൈറ്റ് കൂടിയതും പിന്നെ അല്ലാത്തതൊക്കെ ആയിട്ട് ഞാൻ വാങ്ങിയത് തന്നെയാണത്. അതും ഓൺലൈൻ വഴി വാങ്ങിയതാണ് കേട്ടോ അതും. അപ്പോൾ അതൊന്ന്, പിന്നെ ഇതാ ഇതൊന്ന്. ഓക്കെ, അങ്ങനെ രണ്ട് രണ്ട് സെറ്റായിട്ട് നമ്മൾ സെറാമിക് പോട്ടുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ എന്താ? ഇതൊരു ഇൻറ്റീരിയർ ഡെക്കറേഷൻസിൻ്റെ, അതും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അധികവും വാങ്ങിക്കുന്നത് കേട്ടോ. വീടിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡെക്കറേഷൻ തിങ്സ് കേട്ടോ. ഇത് നമ്മളൊരു ഡോണറ്റ് മോഡലുള്ള, എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്ലവർ വേസിൻ്റെയൊക്കെ പോലെയുള്ള സംഭവമാണ് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. നല്ല ക്വാളിറ്റിയുള്ള സെറാമിക് തന്നെയാണ് കേട്ടോ. ഇതും സെറാമിക് പോട്ടാണ്. അപ്പോൾ ഞാൻ ഇതും ഇതുപോലെ രണ്ടെണ്ണം വരുന്ന, ഒരു വലുതും ഒരു ചെറുതും ഉള്ള ഒരു സെറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമ്മളെ ഈ പാർട്ടീഷൻ വാളിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കാൻ, ടേബിളിൽ കൊടുക്കാൻ, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനാണ് കേട്ടോ ഇത് വാങ്ങിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതതിൻ്റെ ചെറുതാണ് കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതും സെറാമിക് പോട്ടുകളും ഒക്കെ ഇഷ്ടപ്പെട്ട് വാങ്ങിയത് തന്നെയാണ്. പക്ഷെ വന്നപ്പോൾ ക്വാളിറ്റി വൈസും നല്ലത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ വന്നിടത്തോളമൊക്കെ കുഴപ്പമില്ല. അപ്പം ഇത് ആദ്യം ഒന്ന് വന്ന് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇത് ഒന്ന് ഡാമേജ് ആയിരുന്നു. അപ്പോൾ അത് തിരിച്ചയച്ചിട്ട് രണ്ടാമത് വന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ കാണിച്ചത്, ഒരുപാട് പിന്നെ ചെറിയ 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 ഇതുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരു പോട്ടുകളൊക്കെ കാണിച്ചിരുന്നല്ലോ, പ്ലാസ്റ്റിക് പോട്ടുകളൊക്കെ. അതും ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ അടുത്തതാ ഒരു സ്റ്റാൻഡാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഇത് കണ്ടോ, കിച്ചണിൽ വെക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡ്. പക്ഷെ ഇത് ഞാൻ വിചാരിച്ച പോലെയല്ല, എനിക്ക് ആ ഒരു വലിപ്പവും ഇതൊന്നും കിട്ടിയിട്ടില്ല. കണ്ടില്ലേ, ഒരു അത്ര അങ്ങോട്ട് ക്വാളിറ്റി പോരാ. തിരിച്ചയക്കണം എന്ന് വിചാരിച്ചാൽ പിന്നെ വേണ്ടെന്ന് വെച്ചു. ചെറിയ പോട്ടുകളും കാര്യങ്ങളൊക്കെ വെക്കാം കിച്ചണിലെന്ന് വിചാരിച്ചിട്ട് വർക്ക് ഏരിയക്ക് വേണ്ടിയിട്ട് വാങ്ങിയൊരു സ്റ്റാൻഡാണ്. പക്ഷേ ക്വാളിറ്റി അത്ര പോരാ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ കുറേ സംഭവങ്ങൾ നമ്മളങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് അങ്ങനെ അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ നല്ല സുഖമായിട്ടിരിക്കണേ. എല്ലാവരും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കണം. അപ്പോൾ ഓക്കെ കേട്ടോ.